ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to zannasmomvlogs. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വണ്ടിയെല്ലാം കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടാവില്ല എന്താ ഇത് സംഭവം എന്ന്. അപ്പോൾ നമ്മൾ കൃഷി വകുപ്പിൽ 3 വർഷങ്ങൾക്ക് മുമ്പിൽ സ്ക്രോ ബാഗിന് എഴുതി കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ചതുകൊണ്ട് ഇങ്ങനെ മൺചട്ടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു മാസം മുമ്പിൽ നമ്മൾ പോയിട്ട് പൈസ അടക്കെല്ലാം ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് അവർ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന സ്ഥലത്ത് എത്തിയിട്ട് നിങ്ങളെ വീട് എവിടെയാണെന്നെല്ലാം ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ 25 ചട്ടിയും മണ്ണും 4 തരം ചെടിയുമാണുള്ളത്. അത് ഓരോ തരവും 8 വീതമുണ്ട്. പിന്നെ ഇത് ഫുള്ളായിട്ട് നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ 9 എണ്ണോ പിന്നെ 8 8 ആക്കിയിട്ട് വേറെ ആൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായി നമ്മളെ ബന്ധുവിന് തന്നെ. അപ്പം ഉമ്മുമ്മ ഉപ്പുപ്പെല്ലാം പറക്കുണ്ടായിന്. ഇവരെല്ലാം ഇങ്ങനെ നോക്കിയത് ഇതെന്താണ് സംഭവം എന്നല്ല. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഇത്ര വലിയ ചട്ടിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ട് ചെറുതെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിന്. ആവശ്യം നമ്മൾ കൊടുത്ത പൈസക്ക് നല്ല തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിന്. സാധാരണ ഒരു ചട്ടിക്ക് 150 ഉണ്ടെന്ന് ഇറക്കി തരുന്നവർ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം നല്ല തന്നെയാണ്, നല്ല വളമില്ല മണ്ണും നല്ല അടിപൊളി ചട്ടിയും തന്നെ കിട്ടിയിട്ടുണ്ടായിന്. നമുക്കങ്ങനെ ചട്ടി വെക്കാൻ പറ്റൂല, എല്ലാ സ്ഥലത്തും തെങ്ങില്ലതാണ്. അപ്പോൾ എപ്പോഴും തേങ്ങയോ മട്ടെല്ലാം എന്തെങ്കിലും വീണിട്ട് പിന്നെ ചട്ടി പൊട്ടിപ്പോയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് എടുക്കാണ്ടെന്നിന്. പിന്നെ ചെടിയെല്ലാം വലുതായി ഇൻഷാല്ലാ വീഡിയോ എടുത്തിട്ട് ഇടുന്നതാണ്. അവരോട് നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അവർ നമുക്കത് പറഞ്ഞു തരും കേട്ടോ. അപ്പം പുതിയ വീഡിയോ വരുന്നത് വരെ അസ്സലാമു അലൈക്കും.